ഞാനൊരാൾ കാരണം നല്ല എട്ടിന്റെ പണി കിട്ടിയൊരു യാത്രയാണ് ഇത്. അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ടൂറ് എപ്പോഴത്തെയും പോലെ ജിദ്ദയിലേക്ക് തന്നെയാണ്. ടൂറെന്ന് പറയാൻ പറ്റത്തില്ല, ഹസ്ബൻഡിന് വന്നിട്ട് 3 ദിവസത്തെ ഹെഡ് ഓഫീസിൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യാമ്പിൽ നിന്നും ദേ ജിദ്ദയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇറങ്ങി ഒരു 1 അവർ യാത്ര കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു പേപ്പർ മിസ്സായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കുട്ടികളൊക്കെ അത്യാവശ്യം ഉറക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. അങ്ങനെ പോയി പേപ്പറും സാധനങ്ങളും എല്ലാം എടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ അൽബേക്ക് വാങ്ങി. ഫുഡൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മളിത് അതിന്റെ സന്തോഷമൊക്കെ അവരുടെ മുഖത്ത് നന്നായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 11:30-യോടുകൂടി നമ്മൾ ജിദ്ദയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്തിയ സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഹോട്ടൽസിലൊന്നും നമുക്ക് റൂം അവൈലബിലിറ്റി ഉണ്ടായിരുന്നില്ല. കുറേ ഹോട്ടൽസിൽ നമ്മളൊരു 5-6 ഹോട്ടൽസിൽ നോക്കി, ഹോളിഡേ ഇന്നിലും മൂവാമ്പിക്കിലും അങ്ങനെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. റാഡിസണൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ നമ്മൾ അവസാനം നമ്മൾ കഴിഞ്ഞ വർഷം താമസിച്ച താജിൽ താമസിക്കാമെന്നുള്ള പ്ലാനിൽ വന്നു. അപ്പോൾ കുട്ടികൾക്കെല്ലാം ബോറായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അതിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും ക്രൗണിലേക്കാണ് വന്നത്. ഭാഗ്യത്തിന് അവിടെ റൂം അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു റൂം കിട്ടി. നമുക്ക് 2 അപ്പാർട്ട്മെൻറ്റായിട്ടാണ് കിട്ടിയത്. 2 റൂം, 2 ചെറിയ റൂംസായിട്ട്. എന്തായാലും വേണ്ടിയില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ. ഞാൻ പോട്ടെ, ടാറ്റാ.